Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കുണ്ടൂർ മർക്കസ് PMST കോളേജ് കെട്ടിട ഉദ്ഘാടനവും “കമ്മ്യൂണിസം-മതവഞ്ചനയുടെ പിന്നാമ്പുറങ്ങൾ” എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും സലാത്ത് വാർഷികവും ഡിസംബർ 24, 25 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
3 മണിക്കാണ് നമ്മുടെ പരിപാടി. ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം കുണ്ടൂർ മഹല്ല് ഖാളി കൂടിയായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇതിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. പരിപാടിയിൽ നോട്ടീസിൽ കാണിച്ച മാന്യ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
രാവിലെ 6 മണിക്ക് സിയാറത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുക. സിയാറത്തിന് റഷീദ് ഫൈസി നെല്ലിക്കുത്ത് നേതൃത്വം നൽകും. കാവുങ്ങൽ മുഹമ്മദ് ഹാജി പതാക ഉയർത്തും. മർക്കസ് പ്രിൻസിപ്പാൽ അബ്ദുൽ ഗഫൂർ അൽ ഖാസിമി രചിച്ച “കമ്മ്യൂണിസം-മതവഞ്ചനയുടെ പിന്നാമ്പുറങ്ങൾ” എന്ന പുസ്തകം ഉച്ചയ്ക്ക് 2 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്യും. കുട്ടി മൗലവി ഇരിങ്ങല്ലൂർ പുസ്തകം ഏറ്റുവാങ്ങും. ചടങ്ങ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉദ്ഘാടനം ചെയ്യും. അബ്ദുസമദ് പൂക്കോട്ടൂർ പുസ്തകം പരിചയപ്പെടുത്തും.
ഈ പരിപാടിയുടെ മറ്റൊരു വലിയൊരു സവിശേഷത, ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനവും കൂടി നടക്കുന്നുണ്ട്. ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനം എന്ന് പറയുമ്പോൾ ഒരു സാധാരണ പുസ്തകമല്ല. “കമ്മ്യൂണിസം വഞ്ചനയുടെ പിന്നാമ്പുറങ്ങൾ” എന്ന് പറയുന്ന 500-ഓളം പേജുള്ള, ഒരുപക്ഷെ മലയാള ഭാഷയിൽ വിരചിതമായ കമ്മ്യൂണിസ്റ്റ് വിമർശന ഗ്രന്ഥങ്ങളിൽ ഏറ്റവും കൂടുതൽ വലുതും ഏറ്റവും കൂടുതൽ പേജുകളുള്ളതും, അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട്, ആറ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ അനുഭവങ്ങൾ കൂടി ഈ പുസ്തകത്തിൽ കുറിക്കുന്ന ഒരു സംഭവമുണ്ട്.
വൈകിട്ട് 3:30-ന് നടക്കുന്ന കെട്ടിട ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. ചടങ്ങിൽ KPA Majeed MLA, മുൻ മന്ത്രി PK Abdurabb തുടങ്ങിയവർ സംബന്ധിക്കും. വൈകുന്നേരം 7 മണിക്ക് മതപ്രഭാഷണം അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മഅ്മൂൽ ഹുദവി വണ്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. 25-ന് സ്വലാത്ത് വാർഷികം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ജൗഹർ മാഹിരി കരിപ്പൂർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ മർക്കസ് പ്രിൻസിപ്പൽ PK Abdul Gafoor Al Qasimi, Markaz secretary NP Ali Haji, MC Hamsakutty Haji, K Kunjimarakkar, PMST college vice principal doctor Krishnakumar, higher secondary principal Sirajuddin എന്നിവർ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.